ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മിഠായി പൊതിയിലേക്ക് സ്വാഗതം.
മിഠായി പൊതിയിലേക്ക് സ്വാഗതം.
ഇന്ന് ഞങ്ങളുടെ ഈ ഒരു ദിവസം ഞങ്ങൾ ഉപയോഗിക്കാൻ പോകുന്നത് കോട്ടയം ക്രിസ്മസ് വരവേൽക്കാനായിട്ട് ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ആ കോട്ടയം നഗരത്തിലെ പ്രധാനപ്പെട്ട ചില ക്രിസ്മസ് ഒരുക്കങ്ങൾ എങ്ങനെയുണ്ട്, ലൈറ്റിങ്ങും അതിന്റെ ഡിസൈനിങ്ങും എന്തൊക്കെയാണ് ആ പരിപാടികൾ, അതൊക്കെ ഒന്ന് നോക്കാനാണ് ഇന്നത്തെ നമ്മളുടെ ഈ ഒരു യാത്ര. ഒപ്പം നമ്മളെല്ലാവരും ഒന്നിച്ച് ആ ഒരുക്കങ്ങളൊക്കെ കാണാൻ പോകുന്നു.
നമ്മളിപ്പോ ഇന്ന് കോട്ടയത്തിന്റെ ക്രിസ്മസ് ആഘോഷം കാണാൻ പോവുകയാണ്. നമുക്ക് പോകാം.
കോട്ടയം നഗരം അക്ഷരാർത്ഥത്തിൽ ക്രിസ്മസിനെ വരവേൽക്കാൻ തയ്യാറായിരിക്കുകയാണ്. എന്നാൽ ഈ നക്ഷത്രങ്ങളും ഒരുക്കങ്ങളും ഒക്കെ അതിന്റെ ഭംഗിയിൽ കാണണമെങ്കിൽ ഇരുട്ടത്ത് രാത്രിയിൽ കാണണം. അപ്പോഴല്ലേ ആ വെളിച്ചവും ലൈറ്റും ഒക്കെ അനുഭവിക്കാൻ പറ്റൂ. അപ്പൊ അതിനെന്താ വഴി? നേരെ കോട്ടയം അഭിലാഷ് തിയേറ്ററിലേക്ക് പോയി. ഇതാകുമ്പോൾ ഇവിടുത്തെ ക്രിസ്മസിനായുള്ള ചില ഒരുക്കങ്ങൾ കാണുകയും ചെയ്യാം, റൈഫിൾ ക്ലബ്ബും കാണാം. സിനിമ കഴിഞ്ഞ് ഇറങ്ങുമ്പോൾ രാത്രിയാകും, കാര്യങ്ങളൊക്കെ ഉഷാർ. പറഞ്ഞതുപോലെ തന്നെ രാത്രിയിൽ പള്ളികളൊക്കെ നക്ഷത്രങ്ങളിലും ദീപപ്രഭയിലുമൊക്കെ മുങ്ങി നല്ല ഭംഗിയായി മനോഹരിയായിട്ട് നിൽക്കുന്നു. ഇത് ഫിഞ്ച്. ഇവിടുത്തെ കേക്ക് ക്രിസ്മസ് എന്നോ ന്യൂ ഇയറെന്നോ മറ്റ് സീസണോ ഒന്നും പ്രശ്നമല്ല, എപ്പോഴും ഉഷാറാണ്. പാരഗന്റെ ബിൽഡിങ്, കോട്ടയം ടൗണിലെ പ്രധാനപ്പെട്ട ഹോട്ടലുകളും മറ്റ് സ്ഥാപനങ്ങളും, എന്തിന് പെട്രോൾ പമ്പുകൾ പോലും അണിഞ്ഞൊരുങ്ങി നിൽക്കുകയാണ്. അങ്ങനെ മൊത്തത്തിൽ നഗരത്തെ ഒരു ദീപപ്രഭയിൽ മുക്കി ഒരു ക്രിസ്മസ് മൂഡിലേക്ക്, ക്രിസ്മസ് വൈബിലേക്ക് പരിപൂർണമായിട്ട് തന്നെ എത്തിച്ചിട്ടുണ്ട്. നമ്മൾ നേരത്തെ വീഡിയോയിൽ പറഞ്ഞതുപോലെ രാത്രി യാത്രയ്ക്ക് ഏറ്റവും ബെസ്റ്റ് ഈ ക്രിസ്മസ് ന്യൂ ഇയർ സീസണാണ്. നമുക്ക് വലിയ ചെലവൊന്നുമില്ല. കാറും എടുത്ത് പതുക്കെ ഇറങ്ങിയാൽ ടൗണിലൂടെ ഇങ്ങനെ നടന്നു കഴിഞ്ഞാൽ എന്താണ് ആ ഒരു നൈറ്റിന്റെ രാത്രിയുടെ ഭംഗി എന്നുള്ളത് ആസ്വദിച്ച് സുഖമായി മുന്നോട്ട് പോകാം. ശീമാട്ടി കോട്ടയത്ത് ഈ അലങ്കാര പണികളിൽ എപ്പോഴും ജോസ്കോയോട് മത്സരിക്കുന്നത് ശീമാട്ടിയാണ്. ശീമാട്ടിക്ക് തൊട്ടപ്പുറത്ത് പുളിമൂടുണ്ട്. ആ കണ്ടില്ലേ, പുളിമൂട്ടിൽ സിൽക്സ്. അവരും ഭംഗിയാക്കിയിട്ടുണ്ട്. ജോസ്കോ ഇതല്ല, ടൗണിന്റെ വിവിധ പ്രദേശങ്ങളിലായിട്ട് ജോസ്കോയുടെ പല സ്ഥാപനങ്ങളുണ്ട്. എന്തെങ്കിലുമൊക്കെ ആഘോഷങ്ങൾ വന്നു കഴിഞ്ഞാൽ ടൗണിനെ പ്രധാനമായിട്ടും അണിയിച്ചൊരുക്കുന്നതിൽ പരസ്പരം മത്സരിക്കുന്നത് ജോസ്കോയും ശീമാട്ടിയും ഒക്കെയാണ്. ഇപ്പൊ നമ്മൾ പോകുന്നത് KSRTCയുടെ ആ പ്രദേശത്തേക്കാണ്. ഇവിടെ വളരെ പ്രധാനപ്പെട്ട ചില ഹോട്ടലുകളും മറ്റ് സ്ഥാപനങ്ങളും ഒക്കെ ഉണ്ട്. കല്യാൺ സിൽക്സ് ഒക്കെ അതിന്റെ സാന്നിധ്യം അത് കോട്ടയത്ത് അറിയിച്ചു കഴിഞ്ഞു. KSRTCക്ക് താഴേക്ക് പോകുന്നു ഹോട്ടലുകൾ. ഇതൊരു പെട്രോൾ പമ്പാണ്. എത്ര സ്റ്റൈലിഷ് ആയിട്ടാണ് അവർ ഒരുങ്ങിയിരിക്കുന്നത് നോക്കി. മൊത്തത്തിൽ രാത്രിയെന്നോ പകലെന്നോ തിരിച്ചറിയാൻ പറ്റാത്ത രീതിയിൽ മൊത്തം പ്രകാശം കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. വിൻസർ കാസിൽ കോട്ടയത്തെ ഏറ്റവും പഴമയും പ്രൗഢിയുമുള്ള ഹോട്ടലുകളിലൊന്ന്.
അപ്പൊ നമ്മളിനി തിരികെ ബേക്കർ ജംഗ്ഷനിലേക്ക് പോകുന്നു. വഴിയിൽ ജോസ്കോയുടെ തിരുനക്കരയിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഷോറൂം. ഇവരാണ് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ശീമാട്ടിയുമായിട്ട് അലങ്കാരപ്പണികളിൽ മത്സരിക്കുന്നത്. ഇത്തവണയും ഈ ന്യൂ ഇയറും ക്രിസ്മസും ഒട്ടും മോശമാക്കിയിട്ടില്ല. ജോയ് മാളിൽ അടച്ചു. ബേക്കർ ജംഗ്ഷനിലെ സ്ഥാപനങ്ങളിലൂടെ നമ്മൾ ഈ ടോണിക്കോ കഫേയൊക്കെ കഴിഞ്ഞ് ഇനി പോകുന്നത് ഓക്സിജനിലേക്കാണ്. ഇത്തവണ ഏറ്റവും വർണ്ണാഭമായ രീതിയിൽ, വ്യത്യസ്തമായ രീതിയിൽ അണിഞ്ഞൊരുങ്ങിയിരിക്കുന്ന കോട്ടയത്തെ സ്ഥാപനങ്ങളിലൊന്ന് ഓക്സിജനാണ്. കണ്ടല്ലോ, നേരിട്ടുള്ള കാഴ്ച കുറച്ചുകൂടെ ഭംഗിയാണ്. ഇവിടെ നിന്ന് കഷ്ടി 1 കിലോമീറ്ററിൽ ഞങ്ങളുടെ ഫ്ലാറ്റിലെ ഈ ചെറിയ അലങ്കാരപ്പടികൾ കണ്ടുകൊണ്ട് നമുക്ക് തൽക്കാലം അവസാനിപ്പിക്കാം. എല്ലാ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്കും ഹാപ്പി ക്രിസ്മസ്.